എൻ്റെ പേര് ഇന്ദിര. ഞാൻ പാലക്കാട് അകത്തേത്തറ പറയുന്ന പഞ്ചായത്തിൽ നിന്നാണ് വരുന്നത്. കാരണം എന്താണെന്ന് വിചാരിച്ചാൽ ഞങ്ങളുടെ എനിക്ക് ഞാനും എൻ്റെ അമ്മയും മാത്രമേ ഉള്ളൂ. തൊണ്ണൂറ്റി രണ്ട് വയസ്സ് കഴിഞ്ഞ അമ്മയും അറുപത്തേഴ് വയസ്സ് കഴിഞ്ഞ ഞാനും മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് സ്വന്തമായി വീടില്ല. അപ്പോൾ ഞങ്ങൾ പഞ്ചായത്തിൻ്റെ ഉമ്മറത്ത് ആറ് മാസമായിട്ട് പിണറായി സർക്കാർ പെൻഷൻ തരാത്തത് കൊണ്ട് ഞങ്ങളുടെ വിഷമം കാരണം ഞങ്ങൾ പഞ്ചായത്തിൻ്റെ ഉമ്മറത്ത് പോയി ഒരു കട്ടിലിട്ട് കടന്നു. അത് സുരേഷ് ഗോപി സാറ് എവിടേക്കോ പോകുമ്പോൾ പ്ലെയിനിൽ അവിടെ കാത്തിരിക്കുന്ന സമയത്ത് കണ്ടു എന്നാണ് പറയണത്. അങ്ങനെ കണ്ടിട്ട് ട്വൻറ്റി ഫോറിലെ ശ്രീകണ്ഠൻ നായരോട് വിളിച്ചു പറഞ്ഞു. ആ അമ്മയും മോളുടെ അടുത്തും രാവിലെ വന്ന് മഞ്ഞത്ത് കടക്കാൻ തുടങ്ങിയതാ. വെയിൽ വന്നു പതിനൊന്ന് പതിനൊന്നര മണിയായി. അവരെ വേഗം വീട്ടിൽ കൊണ്ടുപോയി ആക്കൂ, ഞാനില്ലേ ഇന്ന്, ഞാൻ അവരെ സംരക്ഷിച്ചോളാം, ഞാൻ അവർക്ക് പെൻഷൻ കൊടുത്തോളാം, കൃത്യമായി പെൻഷൻ എന്ന് സർക്കാർ കൊടുക്കണോ അതുവരെ ഞാൻ കൊടുക്കാന്ന് പറഞ്ഞു. സാറ് ഫെബ്രുവരി ഇരുപത്തൊൻപതാം തീയതി മുതൽ ദാ ഈ കഴിഞ്ഞ ഇരുപത്തൊൻപതാം തീയതി വരയ്ക്കും ഞങ്ങൾ അമ്മയ്ക്കും മകൾക്കും പെൻഷൻ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സുരേഷ് ഗോപി സാറുടെ അക്കൗണ്ടിൽ നിന്നാണ് ഞങ്ങൾക്ക് തരുന്നത്, തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ മഹാനായ വലിയ മനുഷ്യനെ, ഇത്ര മഹാമനസ്കതയുള്ള ഇത്രയും പാവപ്പെട്ട ഞങ്ങളെ അദ്ദേഹം കണ്ടുവല്ലോ. ആ സന്തോഷത്താൽ അദ്ദേഹത്തിനെ ഒന്ന് കാണാൻ വേണ്ടി മാത്രം ഞാൻ ഇത്രയും ദൂരത്ത് നിന്ന് ഒറ്റയ്ക്ക് വന്നിരിക്കുകയാണ്.
സുരേഷ് ഗോപി സാറിനെ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല. ഞാൻ സാറെ സിനിമയിൽ കണ്ടിട്ടുണ്ട്, ഈ പോസ്റ്ററുകളിലൊക്കെ കണ്ടിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. സാറെ കണ്ടിട്ടില്ല, സാറിനെ എന്നെ അറിയൂല്ല. പക്ഷെ എനിക്ക് സാറെ ഒന്ന് കൺമുന്നിൽ കാണണം, അതിനു വേണ്ടി ഞാൻ വന്ന. എത്ര വൈകിയാലും രാത്രി പന്ത്രണ്ട് മണിയായാലും കണ്ടിട്ടേ പോവൂ ഞാൻ. അങ്ങനെ ഒരു ഉറപ്പിൽ വന്നിരിക്കുകയാണ്, ഒറ്റയ്ക്കാ ഞാൻ.
ഇപ്പൊ കൃത്യമായിട്ട് പെൻഷനൊക്കെ കിട്ടുന്നുണ്ടോ?
ഓ അല്ല, പിണറായി സർക്കാർ തരുന്നില്ല. പക്ഷെ സുരേഷ് ഗോപി സാർ പറഞ്ഞാ പറഞ്ഞ വാക്കാ, പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ആ വാക്ക് പാലിച്ചിരിക്കും.
നിങ്ങളെ കാണാത്ത ഒരാളാണ്, എന്നിട്ട് നിങ്ങൾക്ക് പെൻഷൻ തരുന്നുണ്ട് അല്ലേ?
ഞങ്ങളെ പേപ്പറിൽ കൂടെ കണ്ടു, അദ്ദേഹം പറഞ്ഞു ഞങ്ങൾക്ക് തരുന്നുണ്ട്. ഞങ്ങൾക്ക് മാത്രമല്ല, വേറെയും മൂന്ന് പേർക്ക് വേറെയും കൊടുക്കുന്നുണ്ട്. അന്നക്കുട്ടി ചേച്ചിക്ക്, പിന്നെ മറ്റേ എന്താ മറിയക്കുട്ടി ചേച്ചിക്ക്, വേറെ ഒരു അമ്മയ്ക്ക്, ഞങ്ങൾക്ക് അഞ്ചു പേർക്ക് സാർ തരുന്നുണ്ട്. മഹാനായ മനുഷ്യനാണ്. ഞങ്ങൾക്ക് സ്വന്തമോ ബന്ധമോ ഒന്നും പറയാൻ ആരുമില്ല. എന്നാലും അദ്ദേഹത്തിന് അത് തോന്നിയിട്ട് ഞങ്ങളെ സഹായിക്കുന്നുണ്ടല്ലോ. അത് തന്നെയാണ് ആ മഹാന്റെ വിജയം. അതന്നെ എനിക്ക് പറയാനുള്ളൂ.
സുരേഷ് ഗോപി മുഖ്യമന്ത്രിയാവാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
അദ്ദേഹം എത്ര വലുതായി വരണോ അത്രയും സന്തോഷമേ ഉള്ളൂ. മുഖ്യമന്ത്രി എന്നല്ല, ഏത് മന്ത്രിയായാലും വളരെയധികം സന്തോഷമാണ്. കാരണം ഇത്ര നല്ല ഒരു മനുഷ്യനെ നമുക്ക് മന്ത്രിയായിട്ട് ഏത് ഭാഗത്ത് കിട്ടുകയാണെങ്കിൽ, തൃശ്ശൂർ മാത്രമല്ല എല്ലാവർക്കും നല്ല മനുഷ്യനാണ്.
അപ്പൊ തൃശ്ശൂരുകാർക്ക് മാത്രമല്ല പാലക്കാട്ടേക്കും സുരേഷ് ഗോപിനെ വേണമെന്നുണ്ടോ?
തീർച്ചയായിട്ടും പാലക്കാടെന്നല്ല, നമുക്ക് ഇന്ത്യ മഹാരാജ്യം മുഴുവനാണ് അദ്ദേഹത്തിന്. ഇത്ര നല്ലൊരു മനുഷ്യനാ.
ഈ തൃശ്ശൂരുകാർ വിട്ടുതരും തോന്നണില്ല.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങളും വിടില്ല അദ്ദേഹത്തിന്, ഞങ്ങളും വിടില്ല, ഒരിക്കലും വിടില്ല.
തൃശ്ശൂരിനെ അദ്ദേഹം തലയിലാണ് കയറ്റി വെച്ചേക്കണത്.
അത് സാരില്ല, ഞങ്ങൾ തലയ്ക്ക് മേലെ കയറ്റി വെക്കും. ആ തീർച്ചയാണ് അത്.